നമസ്കാരം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ IT പരീക്ഷയുടെ പാഠങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോകളിലായിട്ട് പരിചയപ്പെടാം. ഓരോരോ സോഫ്റ്റ്വെയറിനും ഓരോരോ വീഡിയോകളായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റ് ആയിട്ടും ആ വീഡിയോകളുടെ ലിങ്കുകളും നൽകിയേക്കാം. അപ്പൊ എല്ലാ വീഡിയോകളും കാണാൻ ശ്രദ്ധിക്കണം. ഒപ്പം തിയറി ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയത്തിലുള്ള ചോദ്യങ്ങളുമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു അടിപൊളി IT പരീക്ഷയായിട്ട് മാറട്ടെ. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സും ഫസ്റ്റ് കമന്റും നോക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഓൾ the best.
മൂന്നാമത്തെ ഗ്രൂപ്പ് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഒരു പൈത്തൺ പ്രോഗ്രാമും അത് പ്രവർത്തിപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ഔട്ട്പുട്ടും ഔട്ട്പുട്ട് 1 തന്നിരിക്കുന്നു. പ്രോഗ്രാം ടൈപ്പ് ചെയ്ത് പ്രവർത്തിപ്പിച്ച ശേഷം ഇതേ പ്രോഗ്രാമിൽ മാറ്റം വരുത്തി രണ്ടാമത്തെ ഔട്ട്പുട്ട് ലഭിക്കുന്നുള്ള പ്രോഗ്രാമായി മാറ്റി എഴുതുക. ശേഷം ഈ ഫയൽ ഹോമിലെ എക്സാം 10 എന്ന ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, ചോദ്യ നമ്പർ, ഫയൽ നാമമാക്കി നൽകി സേവ് ചെയ്യുക. പ്രോഗ്രാം നോക്കിക്കഴിഞ്ഞാൽ from turtle import star, pen size 3, colour green, red, begin fill, for I in range 5, forward 200, for J in range 4, forward 20, right 90, left 115, end fill. ഒന്നാമത്തെ പ്രോഗ്രാമിൽ നിന്ന് രണ്ടാമത്തെ പ്രോഗ്രാമിലേക്കുള്ള മാറ്റം ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. ഒന്നാമത്തെ പ്രോഗ്രാമിലെ ഗ്രീൻ രണ്ടാമത്തെ യെല്ലോ ആയിട്ട് മാറിയിട്ടുണ്ട്. ഒന്നാമത്തെ പ്രോഗ്രാമിലെ റെഡ് രണ്ടാമത്തെ ബ്ലൂ ആയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ, പ്രോഗ്രാമിംഗ്, IDLE ക്രമത്തിൽ സോഫ്റ്റ്വെയർ തുറക്കാം. ഫയൽ മെനുവിലെ ന്യൂ ഫയൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ആ പ്രോഗ്രാം ടൈപ്പ് ചെയ്യാം. ഫ്രം ടർട്ടിൽ ഇമ്പോർട്ട് സ്റ്റാർ മുതൽ പ്രോഗ്രാം ടൈപ്പ് ചെയ്യാം. ഇപ്രകാരം പ്രോഗ്രാം ടൈപ്പ് ചെയ്ത ശേഷം ഫയൽ മെനുവിലെ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ സേവ് ചെയ്യാം. റൺ ചെയ്യാം. ഇപ്പൊ ചിത്രം പൂർത്തിയായി. ഇതേ പ്രോഗ്രാമിൽ മാറ്റം വരുത്തി രണ്ടാമത്തെ പ്രോഗ്രാമാക്കി മാറ്റാം. രണ്ടാമത്തെ ഔട്ട്പുട്ട് കിട്ടാൻ നിറങ്ങൾ മാത്രം മാറ്റിയാൽ മതി. ഗ്രീൻ എന്നത് യെല്ലോ ആയിട്ടും റെഡ് എന്നത് ബ്ലൂ ആയിട്ടും മാറ്റുക. പുതിയതായിട്ട് ടൈപ്പ് ചെയ്യേണ്ടതില്ല, ഇതിൽ തന്നെ മാറ്റം വരുത്തിയാൽ മതി. ഫയൽ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ശേഷം റൺ മൊഡ്യൂൾ.
ഇപ്പോൾ രണ്ടാമത്തെ ഔട്ട്പുട്ടും കിട്ടിയിട്ടുണ്ട്. ക്ലോസ് ചെയ്യാം. അടുത്ത ചോദ്യം പരിശോധിക്കാം. ഒരു പൈത്തൺ പ്രോഗ്രാമും അത് പ്രവർത്തിപ്പിക്കാൻ ലഭിക്കുന്ന ഔട്ട്പുട്ടും. ക്വസ്റ്റിന്റെ രീതിയെല്ലാം ഒരേ രീതിയിൽ തന്നെയാണ്. ഇവിടെ കളർ ബ്ലാക്ക് യെല്ലോ, അതായത് കറുത്ത നിറത്തിലുള്ള വരയും ഉള്ളിൽ നിറച്ചിരിക്കുന്നത് മഞ്ഞ നിറമാണ്. അടുത്തതിൽ വരുമ്പോൾ കളർ റെഡ്, ഉള്ളിൽ പച്ച. ഈ പ്രോഗ്രാമും അതേ ക്രമത്തിൽ തന്നെ ടൈപ്പ് ചെയ്യാം. ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് IDE തുറക്കുക, ഫയൽ ന്യൂ ഫയൽ എടുക്കുക, അവിടെ പ്രോഗ്രാം ടൈപ്പ് ചെയ്യുക, പ്രോഗ്രാം സേവ് ചെയ്യുക, ഫയൽ സേവ്, എക്സാം 10 റൺ ചെയ്യാം. രണ്ടാമത്തെ പ്രോഗ്രാമാക്കി മാറ്റി എഴുതാം. രണ്ടാമത്തെ പ്രോഗ്രാമിൽ വേണ്ട മാറ്റം ബ്ലാക്ക് എന്നത് റെഡ് ആകണം, യെല്ലോ എന്നത് ഗ്രീൻ ആകണം. സേവ് ചെയ്ത ശേഷം റൺ മൊഡ്യൂൾ. പ്രോഗ്രാമിൽ മാറ്റം വന്നിരിക്കുന്നത് ശ്രദ്ധിക്കുക. മറ്റൊരു ചോദ്യം നോക്കാം. ഇവിടെ ഒന്നാമത്തെ ഔട്ട്പുട്ടിൽ നീല നിറമുള്ള ഒരു നക്ഷത്രത്തിന്റെ ഒരു മൂല മാത്രം ഒഴിവാക്കിയിട്ടുണ്ട്. അത് ഫോർ I in range 5 എന്ന നിർദ്ദേശത്തിലാണ് 5 മൂലകൾ മാത്രം നിൽക്കുന്നത്. അടുത്ത ഔട്ട്പുട്ടിൽ നീല എന്നത് മഞ്ഞയാകണം, 5 എന്നുള്ളത് 6 ആകണം. പൈത്തൺ ഷെൽ ജാലകം തുറന്ന ശേഷം file new file, program type ചെയ്ത ശേഷം സേവ് ചെയ്യുക, റൺ മൊഡ്യൂൾ. മാറ്റം വരുത്താം. ബ്ലൂ എന്നത് യെല്ലോ, 5 എന്നത് 6 ആക്കുക. സേവ് ചെയ്യുന്നു, റൺ മൊഡ്യൂൾ. ഇപ്രകാരം ആ പ്രവർത്തനം പൂർത്തിയാക്കാം. മറ്റൊരു ചോദ്യം നോക്കാം. ഇവിടെയും നിറങ്ങൾ മാത്രം മാറ്റാനേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ബ്ലൂ സയാൻ എന്നത്, ബ്ലൂ എന്നത് അടുത്തതിൽ വയലറ്റ് ആയിട്ടുണ്ട്, സിയാൻ കളർ യെല്ലോ ആയിട്ടുണ്ട്. ഈ രണ്ട് കളറുകൾ മാത്രം മാറ്റി കൊടുത്താൽ മതി. ചിത്രത്തിൽ വ്യത്യാസമൊന്നുമില്ല. മറ്റു ചോദ്യങ്ങൾ ചെയ്തതുകൊണ്ട് അതിനെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അടുത്ത ചോദ്യം നോക്കിക്കഴിഞ്ഞാൽ ഫോർ I in range 5 എന്നുള്ളത് ഫോർ I in range 6 ആകണം. അതായത് ഇവിടെ ഒരു ഷഡ്ഭുജമാണ് വേണ്ടത്. ഇവിടെ 1 2 3 4 5, 5 വശങ്ങളേ ഉള്ളൂ. അടുത്തതിൽ 6 വശങ്ങളുണ്ട്. അപ്പൊ 5 എന്നുള്ളത് 6 മാറണം അടുത്ത ചിത്രത്തിൽ. ഇവിടുത്തെ റെഡ് അവിടെ ഗ്രീൻ ആണ്, ഇവിടുത്തെ ഗ്രീൻ അവിടെ റെഡ് ആണ്. അപ്പോൾ ഗ്രീനിന് പകരം റെഡും റെഡിന് പകരം ഗ്രീനും മാത്രം മാറ്റി കൊടുത്താൽ മതിയാകും.
ഈ ചിത്രം നമുക്കൊന്ന് പ്രവർത്തനം ചെയ്തു നോക്കാം. തമ്മിലുള്ള വ്യത്യാസം ബ്ലാക്ക്, റെഡ്, ഈ കളറുകൾ ഇവിടെ വന്നിട്ട് ബ്ലാക്ക് എന്നത് ഗ്രീൻ ആയി, റെഡ് എന്നത് യെല്ലോ ആയി. മറ്റൊരു മാറ്റം കൂടെ ഉണ്ട്. ഇവിടെ ഈ സർക്കിൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ലോജിക്കലി വലിയ ആഴത്തിൽ ചിന്തിക്കാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇവിടെ 19 എന്നുള്ളത് അടുത്ത നമ്പറിലോട്ട് 20 എന്ന് പറയുന്ന നമ്പറിലോട്ട് മാറിയാൽ മതി എന്നുള്ളത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാം. എന്ന് ചെയ്തു നോക്കാം. Application programming IDLE, file, new file, അവിടെ പ്രോഗ്രാം ടൈപ്പ് ചെയ്യാം, സേവ് ചെയ്യാം, റൺ മൊഡ്യൂൾ. രണ്ടാമത്തെ മാറ്റം വരുത്തേണ്ടത് blue yellow 20, blue yellow 20. പ്രവർത്തനം പൂർത്തിയായി. ഇപ്രകാരം ചെറിയ മാറ്റങ്ങളോടെ പൈത്തൺ പ്രോഗ്രാമുകളെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ നേരത്തെ കണ്ട ചോദ്യത്തെ പോലെ ഇവിടെ 19 എന്നുള്ളത് അടുത്തതിൽ 20 ആവണം, കാരണം ഈ സർക്കിൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിറങ്ങൾ മാറിയിട്ടുണ്ട്. റെഡ് എന്നത് ഗ്രീൻ ആയിട്ടുണ്ട്, യെല്ലോ എന്നത് റെഡ് ആയിട്ടുണ്ട്. ഇപ്രകാരം പൈത്തൺ പ്രോഗ്രാമിൽ ആയിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കാം.